നിങ്ങളുടെ കൃഷിയിടത്തിൽ കൃഷിയെ നശിപ്പിക്കുന്ന ഒരു സൈസ് ഈച്ചയാണ് കായ്ച്ച എന്ന് പറയുന്നത്. കായ്ച്ചയെ പിടിക്കാൻ വളരെയധികം സിമ്പിളായ ഒരു മെത്തേഡാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇതുപോലെയുള്ള കൃഷ്ണ തുളസി എടുക്കുക. അതിനുശേഷം നല്ലവണ്ണം കയ്യിലിട്ട് ഞെരണ്ടിയ ശേഷം അത് ഒരു ചിരട്ടയിൽ വെക്കുക. എന്നിട്ട് കീടനാശിനി ലയിപ്പിച്ച് വെക്കുക. വെച്ചിരുന്നാൽ കംപ്ലീറ്റ് കായ്ച്ചകൾ നശിച്ചു പോകുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പരിസരത്ത് കായ്ച്ച ഉണ്ടോ എന്നറിയാൻ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കൃഷ്ണ തുളസി എടുത്ത് ഞെരണ്ടിയ ശേഷം എവിടെയെങ്കിലും വെച്ച് നോക്കുക. അത് മിനിറ്റുകൾക്കുള്ളിൽ ആ കായ്ച്ച കംപ്ലീറ്റ് അതിന്റെ നീരൂറ്റി കുടിക്കാൻ വേണ്ടി ആ കൃഷ്ണ തുളസി ഞരണ്ടിയ കൃഷ്ണ തുളസിയുടെ മുകളിൽ വന്നിരിക്കുന്നതാണ്. നിങ്ങൾക്ക് അത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കായ്ച്ച എന്ന് പറയുന്നത് നിങ്ങളുടെ കൃഷിയെ പൂർണ്ണമായും കായകളെ കംപ്ലീറ്റ് നീരൂറ്റി കുടിച്ച് അത് നശിപ്പിക്കുന്ന ഒരു സൈസ് ഈച്ചയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൃഷിയിടത്തിൽ ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തീരാ നഷ്ടമാണ് വരുന്നത്. അതുകൊണ്ട് ഈ കൃഷ്ണ തുളസി എന്ന് പറയുന്നത് നിങ്ങളുടെ കൃഷിയിടത്തിൽ നിർബന്ധമായും വളർത്തേണ്ട ഒന്നാകുന്നു. ഇത് നല്ലവണ്ണം ഞെരണ്ടിയതിന് ശേഷം, ഈ കൃഷ്ണ തുളസി നല്ലവണ്ണം ഞെരണ്ടിയതിന് ശേഷം പിന്നെ നിങ്ങൾ കീടനാശിനി കലർത്തി ഒരു ചിരട്ടയിൽ മഴ കൊള്ളാതെ എവിടെയെങ്കിലും തൂക്കി വെക്കുക. ഇതിന്റെ വാസന കേട്ടിട്ട് കായ്ച്ചകൾ വരുന്നതാണ്. തൽഫലമായി കായ്ച്ച നശിപ്പിക്കാവുന്നതാണ്. ഇത് തുടർന്ന് കൊണ്ടേയിരിക്കണം. കംപ്ലീറ്റ് കായ്ച്ചകൾ നശിച്ചു പോവുകയില്ല. നിങ്ങളുടെ വിളവെടുപ്പ് പൂർത്തിയാവുന്നത് വരെ നിങ്ങളുടെ കൃഷിയിടത്തിൽ കായ്ച്ചകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അതേപോലെ തന്നെ ഈ കായ്ച്ച ട്രാപ്പുണ്ട്, കായ്ച്ച കെണി. ആ കെണിയിൽ ഇതുപോലെയുള്ള കൃഷ്ണ തുളസി ഞരണ്ടി അതിന്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാലും കായ്ച്ചകൾ അതിനുള്ളിൽ കുടുങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണ തുളസിയോ മറ്റും നിങ്ങളുടെ കൃഷിയിടത്തിൽ ഉണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.